IPL 2025-ലേക്ക് ഈയൊരു തുടക്കം ഒരുപക്ഷെ ഡൽഹി ക്യാപിറ്റൽസ് ആരാധകർ പോലും ആഗ്രഹിച്ചു കാണില്ല. ചരിത്രത്തിൽ ആദ്യമായി ആദ്യത്തെ നാല് മത്സരം ജയിച്ചെന്ന സവിശേഷതയോടു കൂടിയാണ് RCBയെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ ഡൽഹി പരാജയപ്പെടുത്തിയിരിക്കുന്നത്. 6 വിക്കറ്റിന്റെ ഏകപക്ഷീയമായ വിജയമാണ് ഡൽഹി സ്വന്തമാക്കിയത്. KLRAHUL 93 runs നേടിയപ്പോൾ സ്റ്റബ്സും മികച്ച പിന്തുണ നൽകി. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഡൽഹി ബോളേഴ്സിന് തന്നെയാണ്. ആദ്യം ബാറ്റ് ചെയ്ത RCBയെ 163-ൽ ഒതുക്കിയാണ് മത്സരം ആരംഭിച്ചത്. ഫിൽസോൾട്ടും Virat Kohli യും അതിമനോഹരമായ മത്സരം തുടങ്ങിയെങ്കിലും മധ്യ ഓവറുകളിലെ RCB wicket വീഴ്ചകളാണ് ഏറെ നിർണായകമായത്. 37 റൺസ് നേടിയ സോൾട്ടും 22 റൺസ് നേടിയ Virat Kohli യും ചേർന്ന് നല്ല തുടക്കം സമ്മാനിച്ചു. ദേവദത്ത് പടിക്കൽ നിരാശപ്പെടുത്തി. ക്യാപ്റ്റൻ പടിദാറും ഇന്ന് കാര്യമായൊന്നും ചെയ്യാനായില്ല. ലിവിങ്സ്റ്റണും ജിതേഷ് ശർമ്മയും കൃണാൽ പാണ്ഡ്യയും കൂടെ പരാജയപ്പെട്ടതോടുകൂടി അതീവ സമ്മർദ്ദത്തിലായി റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. 125-ന് 7 എന്ന നിലയിലാണ് ബാംഗ്ലൂർ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് 20 പന്തിൽ 37 റൺസ് നേടിയ ടിം ഡേവിഡിന്റെ ബലത്തിലാണ് സ്കോർ 150 കടന്നത്. മറുപടി ബാറ്റിംഗിൽ തുടക്കമത്ര മികച്ചതായിരുന്നില്ല. ഫാഫ് ഡുപ്ലസിയെയും ജേക്ക് ഫ്രേസറിനെയും അഭിഷേക് പോറലെയും പെട്ടെന്ന് നഷ്ടപ്പെട്ട ഡൽഹി ക്യാപിറ്റൽസ് 30-ന് 3 എന്ന അതീവ സമ്മർദ്ദഘട്ടത്തിലായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് സെഞ്ചുറി കൂട്ടുകെട്ടാണ് മത്സരത്തിൽ നിർണായകമായത്. 53 പന്തിൽ 7 ഫോറും 6 സിക്സും അടക്കം 93 റൺസാണ് KLRAHUL നേടിയത്. സ്റ്റബ്സ് ആകട്ടെ 23 പന്തിൽ 4 ഫോറും 1 സിക്സും അടക്കം 38 റൺസും. മത്സരത്തിൽ ഏറെ നിർണായകമായതും ഈ കൂട്ടുകെട്ടാണ്. ഡൽഹി ബോളർമാരിൽ വിപ്രാജ് നിഗമും കുൽദീപ് യാദവും 2 വിക്കറ്റ് നേടിയപ്പോൾ മുകേഷ് കുമാറും മോഹിത് ശർമ്മയും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. RCB ബോളേഴ്സിൽ ഭുവനേശ്വർ കുമാർ മികച്ചു നിന്നു. എന്നാൽ ഹേസൽവുഡും യശ് ദയാലും എല്ലാം റൺസ് വഴങ്ങിയ മത്സരത്തിൽ RCBക്ക് തോൽവിയാണ് സമ്മാനിക്കേണ്ടി വന്നത്. സ്വന്തം ഹോം ഗ്രൗണ്ടിൽ മത്സരം വിജയിക്കാനാവാത്തത് RCBക്ക് ഇരട്ടി സമ്മർദ്ദം ഇപ്പോൾ ഉണ്ടാക്കുകയാണ്. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള ഹോം മത്സരത്തിലും RCB പരാജയപ്പെട്ടിരുന്നു. തുടർച്ചയായിട്ടുള്ള രണ്ടാം ഹോം മത്സരത്തിലാണ് RCB പരാജയപ്പെടുന്നത്. അതേസമയം എവേ മത്സരത്തിൽ ശക്തി കാണിക്കുന്നത് RCBയുടെ മുന്നോട്ടുള്ള നേട്ടമാണ്. എന്നാൽ വരും മത്സരങ്ങൾ അതീവ ജാഗ്രതയോടെ വേണം ചിന്നസ്വാമിയിൽ കളിക്കാനെന്ന നിർദ്ദേശമാണ് ഈ മത്സരത്തിലൂടെ ലഭിച്ചത്.